നമ്മുടെ കിരൺ എന്ത് ചെയ്തു എന്നോ, നമ്മുടെ മനോഹറിനെ ഇടിച്ചങ്ങ് ഒതുക്കുകയാണ്, പഞ്ഞിക്കിടുകയാണ് നമ്മുടെ മനോഹറിനെ. അപ്പോൾ അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അത് അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് വരാം. ഏഴാം തീയതിയിലെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ നമ്മുടെ മനോഹറിനെ നമ്മുടെ Kiran C C T V footage കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനോഹർ പറയുകയാണ്, അത് പിന്നെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എടാ നീ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ എന്നുള്ള കാര്യമൊക്കെ പിന്നീട് നമുക്ക് തീരുമാനിക്കാം, നീ ആദ്യം ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനോഹർ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ കിരൺ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ് നമ്മുടെ മനോഹറിൻ്റെ മുഖത്ത്. പെട്ടെന്ന് തന്നെ നമ്മുടെ മനോഹർ ആ സി സി ടി വി ഫുട്ടേജിൽ നോക്കുന്നതിൻ്റെ ഇടയിൽ മനോഹർ ഒറ്റൊരു ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ കിരൺ പിന്നാലെ ഓടുകയാണ്. അങ്ങനെ നമ്മുടെ മനോഹർ റോഡ് വാര ഓടുകയാണ്. ഓടി ഓടി വളവും തിരിവും ഒടിവും വടിവും ഒക്കെ കടന്ന് നമ്മുടെ മനോഹർ ഓടുകയാണ്. പിന്നാലെ നമ്മുടെ കിരണും വിടുകയാണ്. നമ്മുടെ മനോഹർ അങ്ങനെ ഓടി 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 ഒരു കെട്ടിടത്തിലേക്ക് കയറുകയാണ്. പണി പണി തീരാറായ ഒരു കെട്ടിടമാണ്. അങ്ങനെ നമ്മുടെ മനോഹർ കയറുകയാണ്, നമ്മുടെ കിരൺ പിന്നാലെ കയറുകയാണ്. അങ്ങനെ മനോഹർ പോയി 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 ആ കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തേക്ക് എത്തുകയാണ്. നല്ല ടൈലൊക്കെ ഇട്ട നല്ല അടിപൊളി ഒരു കെട്ടിടമാണ്. തെറ്റിപ്പോകുന്ന കണക്ക് കിടക്കുകയാണ് കെട്ടിടം. അങ്ങനെ നമ്മുടെ മനോഹർ ഒളിഞ്ഞു നിൽക്കുകയാണ്. ഒളിഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ കിരൺ അവിടെ അത്രയും വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്, ഭൂത കണ്ണാടി വെച്ച് നോക്കുകയാണ് നമ്മുടെ മനോഹറിനെ. നോക്കുമ്പോൾ കാണുന്നില്ല. അങ്ങനെ നമ്മുടെ കിരൺ മനോഹറിനെ കാണാതിരിക്കുമ്പോഴത്തേക്ക് താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോവുകയാണ്. നോക്കുമ്പോൾ നമ്മുടെ മനോഹർ നോക്കുമ്പോൾ കിരണിനെ കാണാതിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനോഹർ മെല്ലെ മെല്ലെ പമ്മി പമ്മി താഴേക്ക് ഇറങ്ങുകയാണ്. ഓടി രക്ഷപ്പെടാനായിട്ട് തുടങ്ങുമ്പോൾ കിരൺ കാല് ഇടയ്ക്ക് വെച്ചിട്ട് തട്ടി, കാലിങ്ങനെ ക്രോസ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മനോഹറിനെ തട്ടി താഴെ ഇടുകയാണ്. മനോഹർ ഉണ്ടല്ലേ മോന്ത കുത്തി നിലത്തേക്ക് ഒറ്റൊരു വീഴ്ച വീഴുകയാണ്. നമ്മുടെ കിരൺ വിടോ, നമ്മുടെ മനോഹറിനെ തൂക്കി എടുത്തിട്ട് അടിച്ച് ഒതുക്കുകയാണ്. ഓരോ അടി കിട്ടുമ്പോഴും നമ്മുടെ മനോഹർ അബ അബ എന്നും പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, നമ്മുടെ മനോഹറിനെ നമ്മുടെ കിരൺ അടിച്ച് അവശനാക്കുകയാണ്. എന്നിട്ട് ഒടുക്കം അടിയെല്ലാം കൂടെ കിട്ടി ഊപ്പാട് വരുന്ന സമയത്ത് നമ്മുടെ കിരൺ ചോദിക്കണം, പറയടാ, സത്യം പറയടാ, നീയും നിന്റെ അമ്മായിയമ്മയും കൂടി ചേർന്നിട്ട് ആ പാവം സ്ത്രീയെ കൊല്ലാൻ നോക്കിയല്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ മനോഹർ പറയണം, അബ്ബ എന്നെ കുറ്റം പറയരുത്, ഞാനൊന്നും ചെയ്തില്ല കിരൺ സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നടന്നത് എന്താണെന്ന് ഞാൻ പറയാം എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ മനോഹർ പറയുകയാണ്, അത് അത് പിന്നെ ഞാനല്ല തെറ്റ് ചെയ്തത്, ശരിക്ക് പറയുകയാണെങ്കിൽ ഈ അതായത് നമ്മുടെ സരയുവിൻ്റെ അമ്മയാണ് തെറ്റ് ചെയ്തത് എന്ന് പറയുകയാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. നമ്മുടെ മനോഹർ ഫോണും കൊണ്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മുടെ ശാരി നമ്മുടെ പിന്നെ എന്താണ് നമ്മുടെ താരയെ പിടിച്ചു തള്ളിയിടുന്നതാണ് നമ്മുടെ കിരൺ സോറി നമ്മുടെ മനോഹർ കാണുന്നത്. നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ തറയിൽ വീണ് കിടക്കുന്ന നമ്മുടെ താരയെ വലിച്ചിഴച്ച് നമ്മുടെ ശാരി മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മനോഹർ ചെല്ലുമ്പോഴത്തേക്ക് മോനെ മനു, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ലടാ മക്കളെ എന്നൊക്കെ പറയുന്നു. അങ്ങനെ നമ്മുടെ മനോഹർ പൾസ് പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് മനോഹറിന് മനസ്സിലാവുകയാണ് പൾസ് ഉണ്ട്, മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ മനോഹർ മനസ്സിൽ വിചാരിക്കണം, ആ എന്തായാലും ചത്തിട്ടില്ല, പക്ഷേ ചത്തു എന്ന് പറഞ്ഞാൽ മതി, എന്നാലേ ഇവരെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ മനഃപൂർവ്വം പറയുകയാണ് ആള് തട്ടിപ്പോയെന്ന്. അതിനുശേഷം നമ്മുടെ മനോഹറും നമ്മുടെ ശാരിയും കൂടെ ചേർന്നിട്ട് താരയെ എടുത്ത് വണ്ടിയിലിട്ടുകൊണ്ട് പോകുന്നു. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മനോഹർ നമ്മുടെ കിരണിനോട് വിശദീകരിക്കുകയാണ്. ഇത് കേട്ടുടനെ നമ്മുടെ കിരൺ എന്ത് ചെയ്തെന്നോ രണ്ടിടിയും കൂടെ കൂടുതൽ കൊടുക്കുകയാണ് നമ്മുടെ മനോഹറിന്. അതിനുശേഷം നമ്മുടെ കിരൺ പറയണ, ഹെടാ ഇതെന്തിനാണ് നിനക്ക് തന്നേന്നറിയാമോ? നിനക്കറിയായിരുന്നു താരാൻറ്റി മരിച്ചിട്ടില്ലെന്ന്. എന്നിട്ട് നീ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നെങ്കിലുണ്ടല്ലോ നിനക്ക് ഈ അടിയൊന്നും കിട്ടത്തില്ലായിരുന്നു. നീ എന്തെല്ലാം പോക്കണം കേടുകൾ കാണിച്ചു, എന്നിട്ടും നിന്നെ ഞങ്ങൾ വെറുതെ വിട്ടിരിക്കുകയായിരുന്നു. അത് എന്നേക്കുമായിട്ടാണ് വിട്ടതെന്നാണോ നീ കരുതിയത്? പക്ഷേ നിന്നെ നിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിനക്ക് ഇതുപോലെ രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് തോന്നി എന്താണെന്നറിയാമോ? ആ ആൻറ്റിക്ക് പൾസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നീ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷിക്കാതെ ഒരു വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി ഡെഡ് ബോഡി ഉപേക്ഷിക്കുന്നത് പോലെ ഉപേക്ഷിച്ചു. അതിനാടാ വൃത്തികെട്ടവനെ ഈ ഇടി നിനക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ ഇടിയും കൂടി അധികം കൊടുക്കുകയാണ് നമ്മുടെ മനോഹറിന്. മനോഹർ നിലവിളിക്കുകയാണ്, ഇടം നിലം തൊടാതെ കൊടുക്കുകയാണ് നമ്മുടെ മനോഹറിന്. അതിനുശേഷം നമ്മുടെ കിരൺ മനസ്സിലുറപ്പിക്കുകയാണ്, ഇനി എന്തായാലും ഇതിനെല്ലാത്തിനും ഇതിനെ എല്ലാത്തിനും മാസ്റ്റർ ബ്രെയിനായിട്ടുള്ള എൻ്റെ ആൻറ്റി എന്ന് പറയുന്നവളെ ഞാൻ ഇപ്പോൾ ഇവിടെ വിളിച്ച് വരുത്തും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൻ കിരൺ ഫോൺ വിളിക്കുകയാണ്. നമ്മുടെ ശാരിയെ വിളിച്ചിട്ട് പറയണം, എനിക്ക് അർജൻറ്റായിട്ട് നിങ്ങളെ ഇപ്പോൾ കാണണം, ഇപ്പം തന്നെ നിങ്ങളിവിടെ എത്തണം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശാരി ആണെങ്കിലുണ്ടല്ലോ പേടിച്ചു കൊണ്ടു, അയ്യോ എന്തിനായിരിക്കും എന്തോ ഇവനെന്നെ കാണണോന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ശാരി നമ്മുടെ കിരൺ കിരണിൻ്റെ വണ്ടി ഒതുക്കിയിട്ട് ഒരിടത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് വരികയാണ് നമ്മുടെ ശാരി വരികയാണ്. ശാരി വരുമ്പോഴത്തേക്ക് ചോദിക്കുകയാണ്, എന്താ എന്താ മോനെ നിനക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് താരാൻറ്റിക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല എനിക്കറിയില്ല, നിങ്ങളല്ലേ താരാൻറ്റിയുടെ തലക്കിടിച്ച് താരാൻറ്റിയെ ബോധ അബോധാവസ്ഥയിലാക്കിയതും അവിടുന്ന് കൊണ്ടുവന്ന് നിങ്ങൾ നിങ്ങളുടെ മരുമകനും കൂടി ചേർന്നിട്ടല്ലേ താരാൻറ്റിയെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ശാരി പറയണ, അയ്യോ ഇല്ല, ദൈവം സത്യമായിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോനെ എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ കിരൺ പറയാണ്, ദേ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോഴുണ്ടല്ലോ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണത്തക്ക രീതിയിൽ ഞങ്ങൾ മനഃപൂർവ്വം തന്നെയാണ് C C T V camera വെച്ചിരിക്കുന്നത്, നിങ്ങൾക്കത് കാണണോ എന്ന് പറഞ്ഞിട്ട് ആ C C T V footage നമ്മുടെ ശാരിക്ക് കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ കിരണ്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ശാരി അങ്ങ് ഭയന്ന് പോവുകയാണ്. അപ്പോൾ കിരൺ പറയണ, പറ, എന്തിനായിരുന്നു നിങ്ങൾ ഈ നാടകങ്ങൾ അത്രയും കളിച്ചത്? നിങ്ങൾ എന്തിനായിരുന്നു താരാൻറ്റിയെ കൊല്ലാനായിട്ട് നോക്കിയത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് താരാൻറ്റി കൊണ്ടുവന്ന സാരി മോൾക്കങ്ങ് കൊടുത്തു, നമ്മൾ ഇതൊക്കെ അറിയില്ലെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ ശാരി പറയണ, അയ്യോ എൻ്റെ പൊന്നു മോനെ കിരണേ, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല. അന്നേരം അവിടെ വച്ചിട്ട് മോക്ക് മോക്കൊരു സാരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ വന്ന് ബഹളം വെച്ചപ്പോൾ അപ്പോഴത്തെ ആ ഒരു ഇതിൽ ഞാനൊന്ന് പിടിച്ചു തള്ളി, അവളുടെ തല വന്ന് ഭിത്തിയിൽ ഇടിച്ചതാണ്ട, അത് ആ ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല എന്ന് പറയണ്. അപ്പോൾ കിരൺ പറയണ്, നിങ്ങളെ ഇതിനു മുമ്പ് പല തവണ ഞാൻ നിങ്ങളെ അടുത്ത് ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്, എന്നിട്ടൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. അത്രയ്ക്ക് ക്രിമിനൽ മൈൻഡാ നിങ്ങളുടേത്, നിങ്ങളേത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ആൻറ്റീന്ന് വിളിച്ച് ശീലിച്ചു പോയി. അല്ലെങ്കിലുണ്ടല്ലോ നിങ്ങളെ നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരത്തിന് നിങ്ങളെ എന്ത് ചെയ്യണമായിരുന്നെന്നറിയാമോ? നിങ്ങളുടെ വീട്ടിൽ കയറി വന്നിട്ട് നിങ്ങളുടെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് കൊണ്ടുവന്ന് നിങ്ങളെ കരണക്കുറ്റി നോക്കി രണ്ടെണ്ണം പൊട്ടിക്കാനുള്ളതാണ്. അത് ഞാൻ ചെയ്യുന്നില്ല എന്തായാലും എന്നിങ്ങനെ പറയാണ്. ആ അതിനെന്താ, നിങ്ങൾക്ക് തരാൻ പറ്റാത്തതിൻ്റെ കലിപ്പും കൂടി നിങ്ങളുടെ മരുമകനില്ലേ ആ മനോഹരൻ, അവന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ മനുമോനെ നീ എന്ത് ചെയ്തു കിരണേ? മനുമോനെ എന്ത് ചെയ്തു എന്നാ? മനുമോനെ ഇനി എന്താ ചെയ്യാൻ ബാക്കിയുള്ളത്? ഇനിയുണ്ടല്ലോ മര്യാദയ്ക്ക് അല്ലെങ്കിലുണ്ടല്ലോ അവന് കിട്ടും ഇനിയും. അയ്യോ എന്നെ എന്ത് വേണേലും ചെയ്തോ, ഇനി അഥവാ നിനക്ക് എന്നെ ചെയ്യാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്, നിന്റെ അമ്മാവനില്ലേ അങ്ങേരെ ശരീരം ഉണങ്ങി മൈതാനം പോലെ പരന്നടിച്ച് വികസിച്ച് കിടക്കയില്ലേ, നീ അയാളെ എന്ത് വേണേലും ചെയ്തോ മനുമോനെ, സോറി കിരൺ മോനെ, എൻ്റെ മനുമോനെ നീ ഒന്നും ചെയ്യല്ലേ. അയ്യോ ഒന്നും ചെയ്തിട്ടില്ല, അവനവിടെ നിപ്പുണ്ട്, ആൻറ്റി പോയി നോക്ക് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ ശാരി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മനു വേച്ച് വേച്ച് വരികയാണ്. അപ്പോൾ ശാരി ചെല്ലുകയാണ്. ശാരി കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട്, അയ്യോ എൻ്റെ മനുമോനെ എന്താ മോനെ മോനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ചെല്ലുകയാണ്. ഓ ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല ആൻറ്റി, ഈ ശരീരത്തിൽ ഒരു ഇഞ്ച് അടി കിട്ടാത്ത സ്ഥലമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശാരി പറയണ്, ആ മോനെ നമുക്കൊരു കാര്യം ചെയ്യാം, നല്ലൊരു നാട്ടുവൈദ്യനെ കണ്ടിട്ട് ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്താം, എൻ്റെ മോൻ വണ്ടി കയറ് എന്ന് പറഞ്ഞിട്ട് കിരൺ നമ്മുടെ മനോഹറിനെ വണ്ടി കയറ്റിയിട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ നേരെ വരികയാണ് നമ്മുടെ സരയുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ വണ്ടി നിർത്തുകയാണ്. വണ്ടി നിർത്തുമ്പോൾ തന്നെ നമ്മുടെ സരയു ഒന്ന് വാതിൽ തുറക്കുമ്പോൾ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ശാരി നമ്മുടെ മനോഹറിനെ ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുവരികയാണ്, പിടിച്ച് പിടിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടനെ തന്നെ സരയു വന്നിട്ട്, അയ്യോ മനുവേട്ടാ, മനുവേട്ടൻ എന്താ മനുവേട്ട പറ്റിയത്? അയ്യോ ആരാ എൻ്റെ മനുവേട്ടനെ ഇങ്ങനെ ഉപദ്രവിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ മനോഹർ പറയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ ശാരി ഇടയ്ക്ക് കയറിയിട്ട് പറയണം, അയ്യോ മോളെ വേറെ ആര് ഉപദ്രവിക്കാനാ, ഞാനും എൻ്റെ മരുമോനും കൂടി വരുന്ന സമയത്ത് കുറെ ഗുണ്ടകൾ ചേർന്ന് മരുമോനെ ഉപ ഉപദ്രവിക്കായിരുന്നു മോളെ എന്നിങ്ങനെ അങ്ങ് പറഞ്ഞു. അപ്പോൾ ഉടനെ ശാരി ചോദിക്കണം, ആരാ അമ്മേ, ഏതാ മനുവേട്ടനോട് ഇത്രയധികം കലിയുള്ളൊരു ഗുണ്ട, ആരാ? അപ്പോൾ ഉടനെ നമ്മുടെ ശാരി പറഞ്ഞു, അത് വേറെ ആരാ എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ സരയു പറഞ്ഞു, വേണ്ടമ്മേ, അമ്മ ഇനി ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, ലവന്റെ അച്ഛനില്ലേ ആ സി എസ് സി എസ് അയാള് അയാളായിരിക്കും ഗുണ്ടയെ വിട്ട് എൻ്റെ മനുവേട്ടനെ ഉപദ്രവിച്ചത്, ഇവനെയൊന്നും ഞാൻ വെറുതെ വിടില്ല. മനുവേട്ട നന്നായിട്ട് കൊണ്ടോ മനുവേട്ട, നല്ല വേദനയുണ്ടോ? ഓ മോളു, വേദനയുടെ കാര്യമൊന്നും പറയണ്ട മോളു എന്നിങ്ങനെ പറയണ. അപ്പോൾ സരയു പറയണ, മനുവേട്ടൻ വാ, ഞാൻ മനുവേട്ടന് മനുവേട്ടന് ഞാൻ ആവി പിടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു മെല്ലെ താങ്ങി പിടിച്ചുകൊണ്ട് പോവുകയാണ് മനോഹറിനെ. എന്നിട്ട് മനോഹറിനെ കട്ടിൽ കൊണ്ടുവന്ന് കമഴ്ത്തി കിടത്തിയിട്ട് ആവി വച്ച് പിടിച്ചു കൊടുക്കുകയാണ് നമ്മുടെ സരയു. അപ്പോൾ ആവി പിടിക്കുന്നതിൻ്റെ ഇടയിൽ സരയു പറയാണ്, നല്ല വേദനയുണ്ടോ മനുവേട്ട, വല്ലാത്ത അടിയായിപ്പോയി മനുവേട്ട. അതേ മോളു, എനിക്ക് വല്ലാത്തൊരടിയായിപ്പോയി, ഇത്രയും അടി ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ഹാ, എന്തായാലും ജീവനെങ്കിലും ഭാഗ്യമുണ്ടല്ലോ, ബാക്കിയുണ്ടല്ലോ. മനുവേട്ടൻ എന്താ ഒന്നുപോലും തിരിച്ചു കൊടുത്തില്ലേ? എൻ്റെ മോളു, എനിക്ക് നിസ്സാരമായിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റിയേനെ, പക്ഷേ എനിക്ക് ആ സമയത്ത് എൻ്റെ ചിന്ത വന്നത് എൻ്റെ മോളുവിനെ കുറിച്ചും മോളുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ചുമാ. ഞാൻ ഒരു നിമിഷം അതിങ്ങനെ ഓർമ്മിച്ച് നിന്നുപോയി. അപ്പോൾ ആ സമയത്തുണ്ടല്ലോ എന്നെ അടിച്ച് വീഴ്ത്തിക്കളഞ്ഞു മോളു എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സരയു ആവി വെച്ച് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ സരയു പറയാണ്, എനിക്ക് സഹിക്കാൻ പറ്റാത്തത് എന്താണെന്ന് അറിയാമോ മനുവേട്ടാ? മനുവേട്ടൻ ഇങ്ങനെ അവശതയിൽ തല്ലും കൊണ്ട് കിടക്കുന്ന സമയത്ത്, നമ്മൾ ഇത്രയും മനപ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ ആ അടുത്ത വീട്ടിലുള്ള അവളില്ലേ, അവളിനിയിപ്പോ അവാർഡും മേടിച്ചോണ്ട് വരും, വലിയ ചിത്രകാരി. അച്ഛനും ഇവിടെ ഇല്ലാതായിപ്പോയി, അച്ഛനുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കിരണിന്റെ വണ്ടി വന്ന് നിൽക്കുകയാണ് നമ്മുടെ സരയുവിന്റെ വീട്ടിന്റെ മുന്നിൽ. നമ്മുടെ കിരൺ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ നമ്മുടെ ശാരി പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ കിരണിനെ കണ്ടിട്ട് നമ്മുടെ ശാരി ഇങ്ങനെ കണ്ണും തള്ളി പകച്ച് നിൽക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് കഴിയുകയാണ്. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ്, നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.